ക്ലിയർ ഉണ്ടോ സുഹൃത്തുക്കളെ? ഇതാണ് മൊയ്പാമ്പ്. മൊയ്പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. എന്താ അതിന്റെ വലിപ്പം നോക്കിയോട്ടോ, ഏകദേശം എന്റെ ഹൈറ്റിന് മുന്നേ നോക്കിയോട്ടോ. അതാ ഇവിടുന്ന് മുതൽ ഇത്ര വരെ സാധനത്തിന് കണ്ടില്ലേ, നമ്മളിവിടെ കണ്ടം മുട്ടുമ്പോ കിട്ടിയതാണ്. അപ്പൊ മൊത്തത്തിലുള്ള ഒരു വൈബാണിത്. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു രസം. കണ്ടാ കിടക്കണ കിടപ്പ് കണ്ടാ. അപ്പൊ ഒരു ഭാഗ്യമാണ് ഇത് കിട്ടണ സംഗതി. കാരണം ഇത് ആയിരങ്ങളിൽ ഒന്നോ രണ്ടെണ്ണൊക്കെ സംഭവം ഉണ്ടാവുള്ളൂ. നമ്മുടെ ശിഷ്യൻ ആനന്ദിന്റെ കരങ്ങളിലാണ് ആ സാധനം കിട്ടിയത്. ചെക്കൻ പേടിച്ചു ആദ്യം ഇതിനെ കണ്ടപ്പോ പാമ്പാ വിചാരിച്ചു. കണ്ടാ തുണേനെയും പിടിച്ചു വരുന്നുണ്ട്. <laughs> അപ്പൊ ജോഡി സെക്കുമ്പ സെക്കുമ്പ അപ്പൊ രണ്ടാമതിനും കിട്ടി. വേറെ തന്നെയാണ്. അപ്പൊ അതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. വേണ്ട ജോഡികൾ തുണകളായിട്ട് നമുക്ക് കിട്ടി. അപ്പൊ ഫുൾ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കണ്ടം പൂട്ടുമ്പോഴാണ് ഇങ്ങനത്തെ പൊളി പൊളി വൈബുകൾ നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ കമ്പി ഇതുകൊണ്ടാണ് നമ്മൾ തല്ലി പിടിക്കുക. രണ്ടിനെയും കൂടിയിട്ട് കവറിൽ കൊണ്ടിടണം. എവിടെ നമ്മുടെ കവർ എത്തക്കണ്? ഇങ്ങനെ പിന്നാലെ നടന്നാലേ സാധനത്തിന് കിട്ടുള്ളൂ. ഇതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക. ഈ ട്രാക്ടറിന്റെ പുറകെ ഇങ്ങനെ നടക്കുമ്പോഴാണ് വലിയ വലിയ സാധനങ്ങളും പൊന്തി വരിക. എന്നിട്ട് നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ, അടിച്ചിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. മറ്റേവിടെ ആ മറ്റേ മുള്ള്, അയ്യോ എടുക്കും രണ്ടെണ്ണം അങ്ങനെയുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ മറ്റേ ഈ ചോര കാണുന്ന വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, ഇതാവും, മോണിറ്റൈസേഷൻ കട്ടാവും. പിന്നെ മുണ്ട് മടക്കി കുത്തട്ടെ, അല്ലെങ്കിൽ മുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതതിലും വലിയ ഇടങ്ങേറാവും. നമ്മുടെ ശിഷ്യൻ അത് വിലക്കില്ലേ? കമ്പിൻ്റെ കമ്പി അടുത്തുണ്ട്. ആ ഇതാടാ.
എന്തിനുണ്ട്?
ആ മറ്റേ കവർ ഇതിലിടാ, നെറ്റിലിടാ. നെറ്റിലിട്ട് പുറത്ത് വെക്കണം. അല്ല നമ്മൾ മീടണ വലയാണേ.
സംശയം തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തല്ലിക്കോട്ടോ, അങ്ങനെയാണ് വേണ്ടത്. അമ്മച്ചി നല്ല തീറ്റ ഒന്നുണ്ടേ, നല്ലേ ഒക്കെ ഞണ്ടൊക്കെ എടുക്കണ്. വയറിനകത്ത് നിറച്ച് തീറ്റടാ. എവിടെ എവിടെയും വെള്ളം കെട്ടി വെക്ക്, ഇങ്ങനെ കെട്ട്. എന്നിട്ട് ആ വെള്ളത്തിലെവിടെയും വെക്കണം. എവിടെ? ആ വെള്ളത്തിലിട്ടാ നല്ല മുറുക്കി കെട്ടണം കേട്ടോ. തുമ്പ് കിട്ടില്ല മതിരാ, മറ്റേ തുമ്പില്ലേ. അപ്പൊ ഗൈസ്, മനോഹരമായ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ചെറിയ സപ്പോർട്ട് നാളത്തെ നമ്മുടെ വലിയ വിജയമാണ്. ആനന്ദൂരായി പറഞ്ഞേ. Okay guys.